ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടുത്തെ ജീവിതത്തിൽ നമ്മൾ പലതും ത്യജിക്കണം നമ്മുടെ ജീവിതത്തിൽ. എന്നാലാണ് പരലോകത്ത് ഒരു ലിമിറ്റേഷൻസും ഇല്ലാത്ത രൂപത്തിലുള്ള സ്വർഗവും സുഖ അനുഭൂതികളും നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും അവിടെ ലഭിക്കൂ എന്നാണ് ഇസ്ലാം മത ഗ്രന്ഥങ്ങളിലെ വിശ്വാസം. അങ്ങനെ ഈ ലോകത്ത് നമ്മളെ അള്ളാഹു ആക്കിയിരിക്കുന്നത് കുൻ ഫി ദുന്യാ കഅന്നക ഗരീബ വഗാബിറു സബീല. നമ്മൾ ജസ്റ്റ് വഴി നടന്നു പോകുന്ന ഒരു വഴിയാത്രക്കാരൻ മാത്രം. നമ്മൾ പിന്നീട് ആ വഴിയിൽ വരുമെന്ന് ഒരു ഉറപ്പുമില്ല. അതായത് ഒരു കൊതുകിന്റെ ചിറകിനോളമെങ്കിലും ഈ ദുനിയാവ് സമമാകുമായിരുന്നുവെങ്കിൽ മാക്കാന ബഊലത്തൻ, അതായത് ഒരു കൊതുകിന്റെ ചിറകിനോളമെങ്കിലും മാസക്കാഫിറ മിൻഹു ശർബത്തമ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു കൊതുകിന്റെ ചിറകിനോളമെങ്കിലും ഈ ലോകം സമമാകുമായിരുന്നുവെങ്കിൽ ഒരു നിഷേധിയും, അതായത് ഒരു അമുസ്ലിങ്ങളും ഒരു തുള്ളി വെള്ളം പോലും ഈ ദുനിയാവിൽ നിന്ന് കുടിക്കുമായിരുന്നില്ല. അപ്പോൾ അതിനേക്കാളൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും പ്രവിശാലമായ ഒരു ലോകമാണ് സ്വർഗം. ആ സ്വർഗത്തില് നമ്മൾ ഇവിടെ എന്തൊക്കെയാണോ ഹറാമാക്കിയിരിക്കുന്നത് അതൊക്കെ അവിടെ ലഭിക്കും. ഇ പി അബൂബക്കർ കാസ്മി പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വ്യഭിചരിക്കാനുള്ള സൗകര്യം നിങ്ങൾക്ക് സ്വർഗത്തിൽ ലഭിക്കും. നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു സംഗീതം ഹറാമാണ്. സംഗീതം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും മെച്ചമുണ്ട് എന്ന് മനസ്സിലാക്കി തന്നാൽ ഉള്ളം കയ്യിൽ നിന്നും രോമം പറിച്ചു തരാമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തെ കൊണ്ട് കഴിയാത്ത കാര്യമാണ്. മ്യൂസിക് തെറാപ്പി എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ് തന്നെയുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഏതാണ്ട് കോടാനുകോടി ജനങ്ങൾ മാനസിക രോഗത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നത് ഒരു പക്ഷേ അവർക്കിഷ്ടമുള്ള സംഗീതമൊക്കെ കേൾക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കും. അങ്ങനെയാണ് അവർ സമയത്തെ തള്ളി നീക്കുന്നത്. ഇരിക്കട്ടെ, അദ്ദേഹത്തിന്റെ വിശ്വാസം, അദ്ദേഹത്തിന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അപ്പോൾ ഈ ലോകത്ത് നമ്മൾ പല കാര്യങ്ങളും ത്യജിച്ച് ബുദ്ധിമുട്ടി മുന്നോട്ട് പോയാൽ നമുക്കതെല്ലാം അള്ളാഹു സ്വർഗത്തിൽ നൽകും. ഇവിടെ വ്യഭിചാരം ഹറാമാണ്, അവിടെ വ്യഭിചാരം കിട്ടും, ഹലാലാണ്, ഇഷ്ടം പോലെ കിട്ടും. അതുപോലെ മദ്യം ഇവിടെ ഹറാമാണ്, അവിടെ മദ്യം തന്നെ വെച്ചിട്ടാണ് അള്ളാഹു പരസ്യം ചെയ്യുന്നത്. സംഗീതം ഇവിടെ ഹറാമാണ്, അവിടെ കിട്ടും. നമുക്ക് മത്തി ഉസ്താദ് എന്താണ് പറയുന്നത് നോക്കാം. പൊന്നാനി മത്തി ഉസ്താദെ.
സ്വർഗത്തിൽ പാട്ടുണ്ട് നബിയെ, എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണല്ലോ റസൂലേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം ഫിൽ ജന്നതി സമാ, അതേ സ്വർഗത്തിൽ പാട്ടുണ്ട് സഹാബ. അപ്പോൾ ആ സഹാബി വര്യൻ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, സ്വർഗത്തിലെ പാട്ട് എങ്ങനെയായിരിക്കും നബിയെ? നബി തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ അള്ളാഹു തആല പാട്ടുപാടാൻ വേണ്ടി നിയോഗിച്ച ഒരു കാറ്റുണ്ട്.
കാറ്റ്.
സ്വർഗാവകാശികൾക്ക് പാട്ട് കേൾക്കണമെന്ന് തോന്നുമ്പോ അള്ളാഹു ആ കാറ്റിനെ വിളിക്കുന്നതാണ്. കാറ്റിനോട് ഒരു പാട്ട് പാടാൻ പറയുമ്പോ സ്വർഗത്തിൽ നിറയെ മുളകൾ തിങ്ങി നിൽക്കുന്ന കസബ് എന്ന പേരായ ഒരു കാടുണ്ട്. ഈ കാറ്റ് ആ കാട്ടിലേക്ക് പ്രവേശിക്കുന്നതും മനോഹരമായ ഒരു പാട്ടിനെ ഉണ്ടാക്കി തീർക്കും. അത് കേട്ടുകൊണ്ട് സ്വർഗമാകമാനം ഇങ്ങനെ ഇളകി മറിയുന്നതുമാ. സ്വർഗത്തിൽ പാട്ടുണ്ട് നബിയെ, എനിക്ക് പാട്ട്.
അപ്പോൾ സ്വർഗത്തിൽ അള്ളാഹു പാട്ട്, ഇവിടെയാണ് സംഗീതം ഹറാമായിട്ടുള്ളത്. പക്ഷെ അവിടെ കുഴപ്പമില്ല, അവിടെ അള്ളാഹു ഹലാലാക്കി നൽകും. ആദ്യം പറഞ്ഞു, പിന്നെ വ്യഭിചാരം ഹലാലാക്കി എന്ന് പറഞ്ഞില്ല. പലപ്പോഴും നമ്മൾ കേട്ടതാണ്, എന്നാലും ഞാൻ ഓടിച്ചിട്ടൊന്ന് കേൾപ്പിക്കാം കേൾക്കാത്തവർക്ക് വേണ്ടി.
വേണ്ടിയുള്ള സ്വർഗത്തിന്റെ ഉപമ. കുടിക്കുന്നവരും കൊടുക്കുന്നവരും എടുക്കുന്നവരൊക്കെ ഓർത്തോളി. ഇനി അങ്ങനെ തൗബ ചെയ്ത് ഇത്ര നാൾ അള്ളാഹ് അള്ളാഹ് അക്ഷു എല്ലാം തരും. നിങ്ങൾ കുടിക്കണം, കാരണം തരുന്നുണ്ട്. ഒന്നും പറയാൻ സമയമില്ല. കുടിക്കാനുണ്ട്, നിങ്ങൾക്ക് വ്യഭിചരിക്കാനുള്ള സമയ സൗകര്യമുണ്ട്, നിങ്ങൾക്ക് പിന്നെ ഏത് നിങ്ങൾ അക്ഷു എല്ലാം തരും.
കേട്ടല്ലോ.
നിങ്ങൾ കുടിക്കണം, കാരണം തരുന്നുണ്ട്. ഒന്നും പറയാൻ സമയമില്ല. കുടിക്കാനുണ്ട്, നിങ്ങൾക്ക് വ്യഭിചരിക്കാനുള്ള സമയ സൗകര്യമുണ്ട്, നിങ്ങൾക്ക് പിന്നെ.
അപ്പോ സംഗീതമുണ്ട്, വ്യഭിചരിക്കാനുള്ള സൗകര്യവും അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ചിക്കൻ.
അപ്പോൾ ഇനി എന്താണ് വേണ്ടത്? ശരി, ഇനി വേണ്ടതെല്ലാം നമ്മുടെ കബീർ ബാഖവി തരും.
സ്വർഗത്തിലേക്ക് കയറുമ്പോൾ നമുക്ക് സ്റ്റാർട്ടർ തരും. പിന്നെയാണ് മെയിൻ മെനു: ചിക്കൻ അൽഫാം, ചിക്കൻ 65, ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ മദ്ബൂത്ത, ചിക്കൻ മഖ്ബൂസ, ചിക്കൻ മുഖാലഫത്തുൽ ഹവാദിസി, ചിക്കൻ ഖിയാമും ബിന്നഫ്സ്, ചിക്കൻ ഇറാദത്ത്, സമ്മ ബസർ, ഇങ്ങനെ പലവിധ കോഴികളുണ്ട്. ആദ്യമേ അല്ലാഹു തരുന്നത് സ്വർഗത്തിലേക്ക് കയറുമ്പോ ആദ്യത്തെ ഭക്ഷണമേത് നബിയെ എന്ന് ജൂതന്മാർ ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, സ്വർഗത്തിൽ കയറുമ്പോഴേ അള്ളാഹു തരുന്നത് പൊരിച്ച മീനിന്റെ കരളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മീനിന്റെ കരൾ പൊരിച്ചു തരും. ആ മീനിന്റെ കരൾ നല്ല സ്പൈസി ആയിട്ട് പൊരിച്ചു തരുമ്പോ അതിന്റെ കൂടെ കുടിക്കാൻ തരുന്നതേരാ? പിടിയാടെ തന്നൊഴുകുന്നതാ പാലാറ്, പുഴ പോലെ തന്നതിലുണ്ടടോ കള്ളാറ്. പിടിയാടെ തന്നൊഴുകുന്നതാ പാലാറ്, പുഴ പോലെ തന്നതിലുണ്ടടോ കള്ളാറ്. കള്ളിന്റെ പുഴ ഊന്നിക്കണ്ട, അടിയുണ്ടാക്കണ്ട, ഒന്നും നോക്കണ്ട, കള്ളിന്റെ പുഴയാണ് ഇവിടെയുള്ളത്.
കള്ളാണ്.
സുന്ദരികളായ പെണ്ണുങ്ങളാണ് വിളമ്പി തരുന്നത്. കൈകൊട്ടുവാൻ ചില ദാസിമാർ വരവുണ്ട്. കടക്കണ്ണ് കൊണ്ടൊരു നോട്ടവും ചരിച്ചുണ്ട്. ആ പെൺകുട്ടികൾ നിന്നെ അട്ടത്തിരുത്തിയിട്ട് അവര് ഡാൻസ് കളിക്കും. എന്നിട്ട് കല്ല് അത് വീഴാത്തത് കൊണ്ടല്ല, കാരണം കണ്ണ് കാണിച്ചിട്ട് വീഴുന്നത് ആരുടെയൊക്കെ കയ്യിൽ നിന്ന് വഴുതി വീണ പഴുനീരുകളാവും.
ലൈൻ അടിക്കാത്തത്.
ഇവിടെ കണ്ണ് കാണിച്ച് വീഴ്ത്താതിരുന്നാൽ അള്ളാഹു നമ്മക്കൊരുക്കി വെച്ചിരിക്കുന്നത് ഹൂറും മഖ്സൂറാത്തും ഫിൽ ഖിയാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഖൈമക്കുള്ളിൽ കൂടാരത്തിനുള്ളിൽ ഹൂറി പെണ്ണുങ്ങളുണ്ട്. ലം യത്മിസുഹുന്ന ഇൻസുൽ ഖബ്ലഹു വലാ ജാൻ. ഒരു ജിന്നോ ഒരു മനുഷ്യനോ ആ പെണ്ണിനെ തൊട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു പെണ്ണിനെ നിങ്ങൾ ദുനിയാവിൽ കാണിച്ച
അല്ല, മുത്തിനകത്തും ചിപ്പിക്കകത്തും ഒക്കെ ഇട്ട് ഒളിപ്പിച്ചിരിക്കുന്നത് എന്തിനാ? അവർ ചാടിപ്പോകുന്നത് പേടിച്ചിട്ടാ? അതോ അവരെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകുമെന്ന് അള്ളാഹു വിചാരിച്ചിട്ടാണ്?
ഇതൊരു നാണം. പിന്നെ അള്ളാഹു നിങ്ങൾക്ക് ഭാര്യമാരെ വെച്ചിട്ടുണ്ട്. ആ ഭാര്യമാരെ നിങ്ങൾ നേരത്തെ നിർത്തിയിരിക്കുകയാണ് ഹൂറി പെണ്ണുങ്ങളെ. അവരെ കഴുത്തിൽ പേരെഴുതിയിട്ടുണ്ടാവും. ആരാണോ അവരുടെ ഭർത്താവ് അവരുടെ പേര് കഴുത്തിലെഴുതിയിട്ടുണ്ടാവും. നമ്മളിങ്ങനെ പോയിട്ട് ഇങ്ങനെ പേരെഴുതിയിരിക്കുന്നത് നോക്കിയാൽ മതി. ആരുടെ പേരാണ് ഉള്ളതെങ്കിൽ അവരെ ഭർത്താക്കന്മാരെ പേരെഴുതിയിട്ടുണ്ടാവും. അപ്പൊ പോയി.
അപ്പൊ അക്ഷരാഭ്യാസം ഇല്ലാത്തവരാണെങ്കിലോ ഉസ്താദെ? അല്ല, അപ്പം സ്വർഗത്തിലാകുമ്പോ അറബിയിലല്ലേ എഴുതിയേക്കുക? എല്ലാ ആളുകൾക്കും അറബി വായിക്കാനും എഴുതാനും അറിയോ? അപ്പൊ എന്ത് ചെയ്യും? ആരെങ്കിലും ട്രാൻസ്ലേറ്റർ ഉണ്ടാകുമല്ലേ? അല്ല, സംശയം കൊണ്ട് ചോദിച്ചതാ, അറിയണമല്ലോ.
അഷ്റഫ് കോരങ്ങാട്. സ്വർഗത്തിലെ അങ്ങാടി ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച സ്വർഗവാസികൾ മുഴുവനും ഒരുമിച്ച് കൂടും. എല്ലാവരും ഒരുമിച്ച് കൂടും.
അല്ല, ഈ അങ്ങാടിയില് സ്വർഗത്തില് വെള്ളിയാഴ്ച അങ്ങോട്ട് കണക്ട് ആകുന്നില്ലല്ലോ ഉസ്താദെ. ആര് പോയി സാധനം വാങ്ങിക്കും അങ്ങാടിയില്? ആരാണ് ഈ സാധനം വിൽക്കുന്നത്? അല്ല, നമുക്ക് സ്വർഗത്തിൽ എന്താവശ്യമുണ്ടെങ്കിലും നമ്മൾ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നതിന് മുമ്പ് എത്തുമെന്നാണല്ലോ നിങ്ങൾ ഇതുവരെ പറഞ്ഞ് തള്ളിമറിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോ ആദം നബി ബിസിനസ്സുകാരനാണ്, കൃഷിക്കാരനാണ് എന്ന് പറഞ്ഞതുപോലെയുണ്ട്. ആദവും ഹവ്വയും അവരുടെ സന്തതി പരമ്പരകളുമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇദ്ദേഹം കൃഷി ചെയ്ത് ആർക്ക് വിറ്റ്? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. ശരി,
ഗാനമേളയുണ്ട്, ഗാനമേളയുണ്ട്, റിയാലിറ്റി ഷോ ഉണ്ട്.
ഓ,
അവിടെ ഗാനം പാടുന്നതാരാ? യേശുദാസല്ല, വിധു പ്രതാപല്ല, അഫ്സലല്ല, മഹാനായ നബിയുല്ലാഹി ദാവൂദ്. ദാവൂദ് നബിയുടെ സംഗീത കച്ചേരിയും.
അപ്പോൾ ഏതാണ്ട് നമ്മൾ വിചാരിച്ച സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. കള്ളിൻ്റെ പുഴയും കള്ളിൻ്റെ ആറും, അതെന്താ കടലെന്നും പുഴയായിരിക്കും അവിടെ കൂടുതൽ താല്പര്യം. ശരി, ആവട്ടെ. പുഴയെങ്കിൽ പുഴ, ആറെങ്കിൽ ആറ്. ശരി, അതിനകത്ത് ഇത്രയധികം ആളുകൾ എല്ലാം കൂടി അങ്ങോട്ട് കണക്റ്റ് ആകുന്നില്ല. എന്നാലും സാരമില്ല. വ്യഭിചരിക്കാനുള്ള സൗകര്യവുമായി ഹോറിപ്പെണ്ണുങ്ങളുമായി ഇദ്ദേഹം പറയണത് വേറെ കുറേ ഉണ്ട് കേട്ടോ, ഞാനതൊക്കെ മുമ്പ് കേൾപ്പിച്ചിട്ടുള്ളത് കൊണ്ടാണ് എടുക്കാത്തത്. അപ്പോൾ സംഗീത കച്ചേരിയുമായി കഴുത്തിൽ ടാഗ് ഇട്ടിട്ട് ഇങ്ങനെ 72 എണ്ണത്തിനെ നിരത്തി നിർത്തിയൊക്കെ പിടിക്കുക, പോവുക. വെള്ളിയാഴ്ച ദിവസം ചന്തയുണ്ട്, ചൊവ്വാഴ്ച ദിവസം സംഗീത കച്ചേരിയുണ്ട്. ശരി, ഇതൊക്കെയുള്ള സ്വർഗത്തിന് വേണ്ടിയല്ലേ ഇവിടെ വിശ്വാസികൾ സഹജീവിയുടെ മതം നോക്കി കഴുത്ത് വെട്ടുകയും അകറ്റി നിർത്തുകയും ഒളിഞ്ഞിരുന്ന് പിരടിക്ക് വെട്ടുകയും ചെയ്യേണ്ടത്? എന്തു ദുര്യോഗമാണ് ഇവരുടേതല്ലേ? ഇത്രയും വിശ്വസിച്ചില്ലേ? എന്നാ പിന്നെ ഇതും കൂടെ വിശ്വസിക്കുന്നതിന് ഇപ്പം എന്താ കുഴപ്പം?